ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വാസ്തുവിൻ്റെ ആർക്കിടെക്ചറിൽ എപ്പോഴും നമ്മൾ നിഷ്കർഷിക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് എന്തുകൊണ്ട് നമുക്ക് ചുമരുകൾ എപ്പോഴും ninety degree ninety degree correct straight ചുമരുകളായിട്ട് തന്നെ കൊടുക്കണമെന്ന് വാസ്തു എന്തുകൊണ്ട് നിഷ്കർഷിക്കുന്നു എന്നുള്ളതാണ് ഒരു പൊതുവായ ചോദ്യം. എന്തുകൊണ്ട് നമുക്കൊരു കർവ്ഡ് വാളായിക്കൂടാ എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വാസ്തുവിൽ എന്തുകൊണ്ട് അത്തരത്തിലുള്ള വാളുകൾ നിഷ്കർഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു എക്കണോമിക്കൽ വേ ഓഫ് ബിൽഡിംഗ്, കൃത്യമായിട്ടുള്ള എക്കണോമിക്കൽ കാര്യം. നമ്മളിപ്പോൾ ചുമരുകൾ കെട്ടുമ്പോൾ അത് സ്ട്രെയിറ്റ് ചുമരുകളായി കഴിഞ്ഞാൽ നല്ലൊരു എക്കണോമിക് കൺസ്ട്രക്ഷൻ അച്ചീവ് ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ പോയിന്റ്, സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുവിൽ കൃത്യമായ ഡയറക്ഷൻസ് നമുക്ക് ഓറിയൻറ്റ് ചെയ്യണമെങ്കിൽ സ്ട്രെയിറ്റ് വാൾസ് ആണ് ആവശ്യം. കർവ്ഡ് വാളാണെങ്കിൽ കൃത്യമായി നമുക്ക് ഡയറക്ഷൻ ഓറിയൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ വാസ്തുവിൽ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആംബിക്യൂറ്റീസ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ആണ് ഇതിൻ്റെ ഒരു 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 റിസൾട്ടായിട്ട് വാസ്തു പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ എനർജി ഗ്രിഡ് നമ്മളെപ്പോഴും പറയാറില്ലേ, വാസ്തു പുരുഷനെ കൃത്യമായി നമുക്ക് അലൈൻ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള വാളുകൾ തന്നെ, സ്ട്രെയിറ്റ് വാളുകൾ തന്നെ വേണം. അപ്പം ചിലർ ചോദിക്കും, ആർക്കിടെക്ചർ ഇത്രയും മാറി, ടെക്നോളജി ഒരുപാട് പുരോഗമിക്കുന്നുണ്ട്, പല ടൈപ്പ് ഓഫ് വാൾസ്, കർവ്ഡ് വാൾസിന് ഭംഗിയില്ലേ, കർവ്ഡ് വാൾ എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല? കർവ്ഡ് വാളിനൊരു ഫ്ലൂയിഡിറ്റി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആർക്കിടെക്ചർ പരമായിട്ട് നോക്കുമ്പോൾ ഒരു ഫ്ലൂയിഡിറ്റി നമുക്കുണ്ട് കാണാൻ കാഴ്ചയിലായാലും. പക്ഷേ വാസ്തു അതിനൊരു ഗുണമായിട്ടൊരിക്കലും പറയുന്നില്ല. കർവ്ഡ് വാളിനെ ഒരു ഗുണമായിട്ട് പറയാത്തത് കൊണ്ട് തന്നെ അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, ഈ ചില ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ചില പ്രത്യേക തരത്തിലുള്ള ക്ഷേത്രങ്ങൾ റൗണ്ട് ആർക്കിടെക്ചർ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് കൃത്യമായ അവിടുത്തെ ഡയറക്ഷനെ ബേസ് ചെയ്തിട്ട്, അവിടുത്തെ സൂര്യൻ്റെ പൊസിഷനെ ബേസ് ചെയ്തിട്ട് കൃത്യമായിട്ടൊരു അലൈൻമെൻറ്റ് എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചോയ്സിൽ അന്ന് അന്ന് ആർക്കിടെക്ചറിൽ ചെയ്തതാവാം അത്തരത്തിലുള്ള ഷേപ്പുകൾ. അല്ലാതെ ജനറലായിട്ട് നമ്മളങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കുക. പിന്നെ അതിനകത്ത് ചെറിയ വേറൊരു പോയിന്റ് പോയിന്റ് എടുത്ത് പറയാനുള്ളത്, നമുക്ക് ഈ ഫർണിച്ചേഴ്സിന് അലൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ സ്ട്രെയിറ്റ് വാൾസ് തന്നെയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അപ്പം ഒരു വാസ്തുവിൻ്റെ ഒരു ആംഗിളിൽ പറയുമ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ലോങ് ബാക്ക് നമ്മൾ അങ്ങനെ തന്നെ ഒരു ഡിസിഷനിൽ ഒരു സ്ട്രെയിറ്റ് ചുവരുകളെ പറ്റി പറഞ്ഞു. ഇപ്പോൾ സ്ട്രെയിറ്റ് ചുമരുകളെന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ ഏത് ഷേപ്പിലും ചുമര് കെട്ടാം, ഇപ്പോൾ ചുമര് കെട്ടാനുള്ള ഒരു ഓപ്ഷൻ. പക്ഷേ ഈ വാസ്തുപരമായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ചുമരുകൾ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി അങ്ങനെ അല്ലാതെ റൗണ്ട് ചുവരുകൾ കെട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ വാസ്തു ലക്ഷണങ്ങൾ, ദോഷങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ വരും എന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂഡ് സ്വിങ്സ്, അതാണ് പറയുന്ന വാസ്തു. മൂഡ് സ്വിങ്സ് ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരം സ്പേസ് നിങ്ങൾക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാന്നുള്ളൂ. അത്തരത്തിലൊരു കർവ്ഡ് സ്പേസിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഓരോ സ്പേസും നമ്മുടെ ഉള്ളിൽ നമ്മൾ ലിസൺ ചെയ്യുക, ആ സ്പേസ് എങ്ങനെയാണ് നമ്മളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കുറച്ച് നേരം നമ്മളവിടെ ചിലവാക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഏതൊരു റൂമിൽ പോയി നമ്മളിരുന്നാലും അത്തരത്തിൽ നമുക്കങ്ങനെ ഒരു മൂഡ് സ്വിങ്സിനൊരു കാരണം. പിന്നെ നമ്മളൊരു ക്രിയേറ്റിവിറ്റി കുറയ്ക്കാം ഉള്ള സാധ്യതയുണ്ട്. നമ്മൾ ക്രിയേറ്റിവിറ്റി അതിനകത്ത് താമസിക്കുന്ന ആളുടെ ക്രിയേറ്റിവിറ്റിയാണ്, വരയ്ക്കുന്ന ആളുടെ ക്രിയേറ്റിവിറ്റി എന്നല്ല. അപ്പം ഈ ഒരു ഒരു ഒരുതരം എന്താ പറയുന്നത്, നമ്മുടെ എനർജി ബൗണ്ടറീസിനെ ബ്ലർ ചെയ്യും എന്ന് പറയും. അപ്പം അത്തരത്തിൽ ഒരു നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ അത് കുറയ്ക്കുന്നു. ഇമോഷണൽ ഡിഫ്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വികാരപരമായിട്ട് നമുക്കൊരു തരത്തിലുള്ള ഒരു ഒരു ഡിഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ആംഗിളിലെല്ലാം കർവ്ഡ് ചുമരുകൾ എപ്പോഴും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ള. പിന്നെ കണക്കുകൾ കൃത്യമായിട്ട് നോക്കണമെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് ലൈൻസ് തന്നെ വേണം. സ്ട്രൈറ്റ് ലൈൻസ് നയൻറ്റി ഡിഗ്രിയിൽ ടേപ്പറിങ് കോർണേഴ്സ് വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൾ നിർവചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വാസ്തു പറയുന്നത് ഇപ്പോൾ ഈവൻ നമ്മൾ കന്നിമൂല മുറി, ഈശാന കോൺ മുറി, ഇപ്പം നമുക്ക് ചില ഷേപ്പ്ലെസ് ലാൻഡ് വരുമ്പോൾ നമ്മൾ കന്നിമൂല, ഈശാന കോൺ ഈ രണ്ട് ഭാഗത്തും നമ്മൾ കൃത്യമായി നയൻറ്റി ഡിഗ്രി വരുന്ന രീതിയിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വാളിനെ സംബന്ധിച്ച് പോകുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക. ആസ് ഫാർ ആസ് പോസിബിൾ നമുക്കൊരു എലിവേഷൻ്റെ ഒരു ഭംഗിയെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ കൃത്യമായി സ്ട്രൈറ്റ് ലൈൻസ് നയൻറ്റി ഡിഗ്രീസ് കോമ്പിനേഷൻസും കൂടുതൽ കൊടുക്കുന്ന രീതിയിൽ സ്ട്രക്ചർ പ്ലാൻ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നതിന് നന്ദി, നമസ്കാരം.